എന്താ പടേ?
ആ ഓട്ടണ്ടാ?
എവിടെ ഓട്ടണിയാ? ഇത് പത്തിരുപത്തി പത്തിരുപത്തഞ്ച് കൊല്ലം വരെ ഓട്ടോറിക്ഷ ഇതിന് ഓട്ടമില്ല.
തീരെ ഓട്ടമില്ലല്ല. ഞാൻ എത്ര നേരമായി മുന്നിൽ നിക്കലൊടുത്തിട്ട്.
വിലയിരിക്കും.
ആരെങ്കിലൊക്കെ വരും.
എല്ലാ കുട്ടിയെ കൊടിഞ്ഞിക്കൊരു ഓട്ടം പോണോ, അർജന്റാണ്.
ആ കേറിക്കോണി കാക്ക, താൻ കേറി. നിങ്ങൾ പറഞ്ഞ സ്ഥലം എത്തിക്കണ്.
കുട്ടിയെ ഈ ഫോണൊന്ന് എടുത്താട്ടെ, അർജന്റ് കോളാ. ഏ ഇതാ ഞാൻ ഇവിടെ എത്തിക്കണേ, ഇതപ്പോ വരും, ഒരു അഞ്ച് മിനിറ്റ് കേട്ടാ. ഓക്കെ, എത്ര കുട്ടി എൻ്റെ കൈ?
അമ്പത് റുപ്യ.
അമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിട്ട്
അമ്പത് റുപ്യൊക്കെ ഉണ്ട്.
എന്നാ മോനെ, എന്നാ പ്രശ്നം വേറെയാണ്, അർജന്റ് കാര്യം.
എല്ലാ കാക്ക എന്താ പ്രശ്നം? ആ എവിടുക്കാ?
പരപ്പനങ്ങാടിയിലൊന്ന് പോകണം.
എന്നാ കേറി.
അല്ല, ഇതിലൊരു ബാഗ് മറന്നു വെച്ചാ ആരെങ്കിലും? ഇതാ വണ്ടിന്റെ ബാക്കിൽ ഒരു ബാഗ് ഉണ്ടല്ലോ, ഒന്ന് ഇങ്ങോട്ട് നോക്കാണ്.
എല്ലാ ഇപ്പൊ ആരുടെ ബാഗ് നിനക്ക് അറിയില്ലല്ല. ഒരുപാട് ആൾക്കാർ വണ്ടി കയറുന്നതാണ്. എന്തായാലും ഒന്ന് ഷെയ്ഡാക്കിട്ട് ഞാൻ നോക്കട്ടെ. നിങ്ങളെ കവർ എടുത്താണ് ഞാൻ നോക്കട്ടെ.
ഇതാക്ക.
ഇത് ജ്വല്ലറിത്തെ കവറാണല്ല, സ്വർണ്ണായിരിക്കും. മോളെ കല്യാണത്തിന് മേടിച്ചതായിരിക്കും. ഏത് പാവത്തിനാന്ന് ആർക്കറിയാം. നിങ്ങൾ നല്ല മനസ്സിനായതുകൊണ്ട് ഇത് നിങ്ങൾ എന്നെ ഏൽപ്പിച്ച്. വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിലേ ഇത് മുണ്ടാതെ ഇട്ടുകൊണ്ടാണ് പോകും. എന്തായാലും വേണ്ടിയില്ല. ഞങ്ങളെ ഡ്രൈവർമാരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളിത് വിടാം. നിങ്ങളെ ഗ്രൂപ്പിലും വിട്ടോളില്ല.
എന്റെ ഗ്രൂപ്പിൽ ഞാൻ വിട്ടോളാം.
ഞങ്ങൾ കയറി പരിപാടിക്കല്ലേ.
ആ
ഇത് ആരെയും വന്നു കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാം. ഒരു തെളിവുണ്ടെങ്കിൽ കൊടുക്കുള്ളൂ. എന്നാ പോവല്ലേ?
ഓക്കെ, എന്റെ കയ്യിൽ വെച്ചാ. ആ ആള്.
ആ ഓക്കെ, ആ ശരി.
ഓന്റെ പഠിച്ചോനെ, വാട്സപ്പിൽ വന്നിക്കണ്, ഇന്റെ തന്നെ ഏർക്കോ. ഓട്ടോ ഡ്രൈവർ മൂസ നമ്പറും ഉണ്ട്. ഹലോ മൂസല്ലേ? ആ ഞാനേ നിങ്ങളെ ആ വാട്സാപ്പില് നമ്പറൊക്കെ കണ്ടിക്കണ്. ഞാൻ എവിടുക്കാ മോനെ വരണ്ടിയത്? ഏ ആ ഹാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
നിങ്ങളെവിടെ എത്തി? ആ നിങ്ങൾ പറഞ്ഞ പെട്രോൾ പമ്പിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ആ അതിനോട് തന്നെ ഉണ്ട്. ആ അതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാ നിങ്ങളെ കവറ് നോക്കിക്കാളി, എല്ലാം ഉണ്ടാന്ന്.
പൊന്നു മോനെ, അന്നെ പടച്ചോൻ കുഴപ്പമില്ല. കുറച്ച് ആൾക്കാര് കൂടി സ്വരൂപിച്ച് കണ്ട് ഉണ്ടാക്കിയതാണിത്. ഒരു പാവപ്പെട്ട കുട്ടിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഇത് സ്വരൂപിച്ചത്. ഇതിന്റെ മാനാണ് കാത്തത്. മറ്റേ ഇവരടിയിൽ ഞാൻ ചതിയനാകല്ലേ? ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്. എനിക്ക് വല്ല പിടുത്തമുണ്ടാ? അന്ന അള്ള കുഴക്കൂലടാ, അന്ന അള്ള കുഴക്കൂല.
ഇത് സ്വർണ്ണം എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞങ്ങൾ നോക്കിയിട്ടുമില്ല. പക്ഷെ ഒരു യാത്രക്കാരന്റെ കയ്യിലാണ് കിട്ടിയത്. ആ യാത്രക്കാരന് നല്ല മനസ്സിനായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അപ്പൊ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവർക്കും കണ്ട് വിട്ട്. ഏതായാലും ആ കുട്ടീന്റെ കല്യാണം ഉഷാറായിട്ട് നടക്കട്ടെ.
ആ കുട്ടിന്റെ കല്യാണത്തിന് ഇജ്ജും എന്റെ കുടുംബം കൂടി വരണം, മറക്കണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.